ദശകം ഇരുപത്താറ് ഗജേന്ദ്രമോക്ഷം. വൃത്തം ശാലിനി. ഇന്ദ്രദ്യുമ്ന പാണ്ഡ്യഗണ്ഡാതിരാജഃ ത്വദ്ഭക്താത്മാ ചന്ദനാദ്രൗ കദാചിത് ത്വത്സേവായാം മഗ്നധീരാലുലോകേ നൈവാഗസ്ത്യം പ്രാപ്തമാതിഥ്യകാമം. അങ്ങയിൽ ഭക്തിയുള്ള മനസ്സോടുകൂടിയവനും പാണ്ഡ്യദേശത്തിൻ്റെ രാജാവുമായിരുന്ന ഇന്ദ്രദ്യുമ്നൻ ഒരിക്കൽ മലയപർവ്വതത്തിൽ അങ്ങയെ സേവിക്കുന്നതിൽ മുഴുകിയ മനസ്സോടുകൂടിയവനായിരിക്കെ അതിഥി സൽക്കാരം ആഗ്രഹിച്ച് വന്നെത്തിയ അഗസ്ത്യമഹർഷിയെ കണ്ടതുപോലുമില്ല. കുംഭോദ്ഭൂതി സംഭൃതക്രോധഭാരഃ സ്തബ്ധാത്മാ ത്വം ഹസ്തിഭൂയം ഭജേതി ശപ്ത്വാധൈനം പ്രത്യഗാസോപി ലേഭേ ഹസ്തീന്ദ്രത്വം ത്വത്സ്മൃതി വ്യക്തിധന്യം. അനന്തരം കുംഭജന്മാവായ അഗസ്ത്യമഹർഷി വർദ്ധിച്ച കോപം വഹിക്കുന്നവനായിട്ട് സ്തബ്ധബുദ്ധിയോടുകൂടി അങ്ങ് ആനയുടെ സ്ഥിതിയെ പ്രാപിക്കട്ടെ എന്നിങ്ങനെ ഇന്ദ്രദ്യുമ്നനെ ശപിച്ചിട്ട് തിരിച്ചുപോയി. ആ രാജാവാകട്ടെ അങ്ങയുടെ വ്യക്തമായ സ്മരണ കൊണ്ട് ധന്യമായ ഗജേന്ദ്രഭാവത്തെ പ്രാപിച്ചു. ദുഗ്ധാംഭോധിർമധ്യഭാജിത്രികൂടേ ക്രീഡൻ ശൈലേ യൂഥപോയം വശാഭിഃ സർവാൻ ജന്തൂനത്യവർത്തിഷ്ടശക്ത്യാ ത്വദ്ഭക്താനാം കൃത്തനോത്കർഷലാഭഃ. പാൽക്കടലിൻ്റെ നടുവിലുള്ള ത്രികൂടപർവ്വതത്തിൽ പിടിയാനകളോടും കൂടി ക്രീഡിച്ചുകൊണ്ടിരുന്ന ഈ ഗജശ്രേഷ്ഠൻ സ്വന്തം കായബലത്താൽ മറ്റുള്ള എല്ലാ വന്യജന്തുക്കളെയും കവിഞ്ഞു നിന്നു. അങ്ങയുടെ ഭക്തന്മാർക്ക് എവിടെയാണ് ഉത്കർഷമില്ലാതിരിക്കുക? സേനസ്തംനാ ദിവ്യദേശത്വശക്ത്യാ സോയം ഗേദാന പ്രജാനൻ കദാചിത് ശൈലപ്രാന്തേ ഘർമതാന്തഃ സരസ്യാം യൂഥൈ സാർദ്ധം ത്വത്പ്രണുന്നോഭിരേമേ. സ്വന്തമായ ബലം ഹേതുവായിട്ടും ദിവ്യമായ ദേശത്ത് വസിക്കുന്നതിനാലുണ്ടായ ശക്തി ഹേതുവായിട്ടും യാതൊരു സങ്കടങ്ങളും അറിയാത്തവനായ ആ ഗജേന്ദ്രൻ ഒരിക്കൽ ത്രികൂടപർവ്വതത്തിൻ്റെ പ്രാന്തപ്രദേശത്തായി വെയിലിൻ്റെ ചൂടുകൊണ്ട് ക്ഷീണിച്ചവനായിട്ട് അങ്ങയുടെ പ്രേരണയാൽ തന്നെ ആനക്കൂട്ടങ്ങളോടൊരുമിച്ച് ഒരു സരസിൽ ഇറങ്ങി വിഹരിച്ചു. ഹൂഹൂസ്താവദേവലസ്യാപി ശാപാത് ഗ്രാഹീഭൂതസ്തജ്ജലേ വർത്തമാനഃ ജഗ്രാഹൈനം ഹസ്തിനം പാദദേശേ ശാന്ത്യർത്ഥം ഹി ശ്രാന്തിദോസി സ്വകാനാം. ആ അവസരത്തിൽ തന്നെ ദേവലൻ എന്ന മഹർഷിയുടെ ശാപനിമിത്തം മുതലയായിത്തീർന്നവനും ആ സരസിലെ ജലത്തിൽ വസിച്ചുകൊണ്ടിരിക്കുന്നവനുമായ ഹൂഹു എന്ന ഗന്ധർവൻ ഈ ഗജേന്ദ്രനെ കാലിന്മേൽ പിടികൂടി. എന്തെന്നാൽ ശമത്തെ ഉണ്ടാക്കുന്നതിനായി അങ്ങ് സ്വന്തം ഭക്തജനങ്ങൾക്ക് കഷ്ടപ്പാടിനെ നൽകുന്നവനാണല്ലോ. ത്വത്സേവായാ വൈഭവാദ് ദുർനിരോധം യുധ്യന്തം തം വത്സരാണാം സഹസ്രം പ്രാപ്തേ കാലേ ത്വത്പദൈകാഗ്ര്യസിദ്ധ്യൈ നക്രാക്രാന്തം ഹസ്തിവര്യം വ്യധാസ്ത്വം. അങ്ങയുടെ ആരാധനത്തിന്റെ മാഹാത്മ്യം ഹേതുവായി ആർക്കും തടുപ്പാൻ സാധിക്കാത്തവനും ആയിരം സംവത്സരക്കാലം യുദ്ധം ചെയ്തുകൊണ്ട് നടന്നിരുന്നവനുമായ ആ ഗജേന്ദ്രനെ സമയം വന്നപ്പോൾ അങ്ങയുടെ പാദഭക്തിയിൽ ഏകാഗ്രതയുണ്ടാകേണ്ടതിനായി അങ്ങ് മുതലയുടെ ആക്രമണത്തിനു വശപ്പെട്ടവനായിത്തീർന്നു. ആർത്തിവ്യക്ത പ്രാക്തനജ്ഞാനഭക്തി ശുണ്ഡോക്ഷിപ്തേ പുണ്ഡരീകൈ സമർച്ചൻ പൂർവാഭ്യസ്തം നിർവിശേഷാത്മനിഷ്ഠം സ്തോത്രശ്രേഷ്ഠം.
സ്വന്വഗാധേ പരാത്മൻ.
അല്ലയോ പരമാത്മസ്വരൂപിയായവനെ, ആ ഗജശ്രേഷ്ഠൻ ദുഃഖം കൊണ്ട് വ്യക്തമായി തെളിഞ്ഞ പണ്ടത്തെ ജ്ഞാനം, ഭക്തി എന്നിവയോടുകൂടിയവനായി തുമ്പിക്കൈ കൊണ്ട് പറിച്ചെടുക്കപ്പെട്ട വെള്ള താമരപ്പൂക്കൾ കൊണ്ട് അങ്ങയെ പൂജിച്ചുകൊണ്ട് പൂർവജന്മത്തിൽ അഭ്യസിക്കപ്പെട്ടതും നിർഗുണ ബ്രഹ്മത്തെ വിഷയീകരിക്കുന്നതുമായ ശ്രേഷ്ഠമായ സ്തോത്രത്തെ തുടർന്ന് ഗാനം ചെയ്തു. ശ്രുത്വാ സ്തോത്രം നിർഗുണസ്ഥം സമസ്തം ബ്രഹ്മേശാദ്യർനാഹമിത്യപ്രയാതേ സർവാത്മാ ത്വം ഭൂരി കാരുണ്യവേഗാത് താക്ഷ്യാരൂഢ പ്രേക്ഷിതോ ഭൂപുരസ്താദ്. സ്തോത്രം മുഴുവനും നിർഗുണ ബ്രഹ്മത്തെ വിഷയീകരിക്കുന്നതായി കേട്ടിട്ട് ബ്രഹ്മാവ്, പരമശിവൻ മുതലായ ദേവന്മാരാൽ ഇതിന് വിഷയമായത് ഞാനല്ല എന്നിങ്ങനെ വിചാരിച്ച് പോകാതിരിക്കെ സർവന്തര്യാമിയായ അങ്ങ് വർദ്ധിച്ച കാരുണ്യത്തിന്റെ ശക്തി നിമിത്തം ഗരുഡാരൂഢനായി ഗജേന്ദ്രന്റെ പുരോഭാഗത്ത് കാണപ്പെട്ടവനായി. ഹസ്തീന്ദ്രം തം ഹസ്തപത്മേന ധൃത്വാ ചക്രേണ ത്വം നക്രവര്യം വ്യദാരീഹി ഗന്ധർവേസ്മിൻ മുക്തശാപേ സഹസ്തി ത്വത്സാരൂപ്യം പ്രാപ്യതേ ദീപ്യത്തെ സ്മ.
അങ്ങ് ആ ഗജരാജനെ താമരപ്പൂ പോലുള്ള തൃക്കൈ കൊണ്ട് പിടിച്ചുയർത്തിയിട്ട് ചക്രായുധം കൊണ്ട് ആ ശക്തിയേറിയ മുതലയെ പിളർന്നു. ഗന്ധർവനായ ഇവൻ ശാപമോക്ഷം ലഭിച്ചവനായി തീർന്നപ്പോൾ ആ ഗജേന്ദ്രൻ അങ്ങയുടെ സാരൂപ്യം ലഭിച്ചു അത്യന്തം പ്രകാശിച്ചു. ഭഗവാനെ ഗരുഡാരൂഢനായി മുമ്പിൽ കണ്ട ഉടനെ ഹസ്തീന്ദ്രൻ നാരായണാഖിലഗുരോ ഭഗവൻ നമസ്തേ എന്ന് ഉച്ചരിച്ചുകൊണ്ട് താമരപ്പൂ കൊണ്ട് ഭഗവാനെ അർച്ചിച്ചു. ഗജേന്ദ്രന് ഭഗവാൻ നൽകിയത് സാരൂപ്യമുക്തിയായിരുന്നു. സാരൂപ്യം, സാലോക്യം, സാമീപ്യം, സായുജ്യം എന്നിങ്ങനെ മുക്തി നാലു വിധത്തിലുണ്ട്. ഏതത് വൃത്തം ത്വാം ച മാം ച പ്രഗേയോ ഗായേ സോയം ഭൂയസേ ശ്രേയസേ സ്യാദ് ഇത്യുക്ത്വൈനം തേന സാർദ്ധം ഗതസ്ത്വം ധിഷ്ണ്യം വിഷ്ണോ പാഹി വാതാലയേശ. യാതൊരുവൻ പ്രഭാതകാലത്തെ ഈ കഥയും നിന്നെയും എന്നെയും കീർത്തിക്കുന്നുവോ അവൻ മഹത്തായ ശ്രേയസ്സിന് പാത്രമായിത്തീരും എന്നിങ്ങനെ ഗജേന്ദ്രനോട് അരുളി ചെയ്തിട്ടങ്ങ് അവനോടുകൂടി സ്വസ്ഥാനമായ വൈകുണ്ഠത്തിലേക്ക് തിരിച്ചുപോയി. അല്ലയോ ഗുരുവായൂരപ്പനായി വിരാജിക്കുന്ന മഹാവിഷ്ണു, എന്നെ രക്ഷിക്കണമേ. ശ്രീഹരയേ നമ. ഗോപികാ ജീവനസ്മരണം. ഗോവിന്ദ ഗോവിന്ദ. നാരായണാഖിലഗുരോ ഭഗവൻ നമസ്തേ.